ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളൊക്കെ ആയിട്ട് ആ വീഡിയോ ഒക്കെ ഒന്ന് ഇടാതിരുന്നിട്ട് മറ്റൊന്നുമല്ല, ഇവിടെ എല്ലാവർക്കും അസുഖമായിരുന്നു. എനിക്കും മക്കൾക്കുമൊക്കെ പനി, ജലദോഷം, ചുമ. അപ്പോൾ ജലദോഷം പനിയെല്ലാം പെട്ടെന്ന് വിട്ട് മാറി, പക്ഷേ ചുമയാണ് മാറാത്തത് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചതിന് വോയിസ് കൊടുക്കാനൊന്നും പറ്റാതെയൊക്കെ ആയി. അപ്പോൾ പട്ടാമ്പിയിലൊക്കെ ഒന്ന് പോയി വന്നതാണ് കേട്ടോ. ഇത് ഓണത്തിന് മുൻപുള്ള വീഡിയോ ആണ്. അപ്പോൾ തൊണ്ടയ്ക്ക് ചെറിയൊരു വേദന പോലെയൊക്കെ തോന്നിയപ്പോൾ കുറച്ച് ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ശർക്കരയൊക്കെ ഇട്ടിട്ട് ഒരു കട്ടൻ ചായ ഉണ്ടാക്കിയതാണ്. പിന്നെ കൊള്ളി ചിപ്സാണ് കേട്ടോ വാങ്ങിക്കൊണ്ട് വന്നത്. ഉമ്മാക്ക് നല്ല ഇഷ്ടമാണ് കൊള്ളി ചിപ്സ്. അപ്പോൾ കുറച്ച് കൊള്ളി ചിപ്സൊക്കെ മേടിച്ചു കൊണ്ട് വന്നു. അപ്പോൾ ഇപ്പോഴും ചുമയൊന്നും ശരിക്കും മാറിയിട്ടൊന്നുമില്ല കേട്ടോ. പനി, ജലദോഷം അതൊക്കെ പെട്ടെന്ന് മാറി. അപ്പോൾ ഈ ചുമയാണ് വേഗം മാറാത്തത്. ഒരുപാട് മരുന്നുകളൊക്കെ കഴിച്ചു കേട്ടോ. നമുക്കറിയണ ഒരുപാട് ഫ്രണ്ട്സുമാർ ഒരുപാട് മരുന്നൊക്കെ പറഞ്ഞു തന്നു. കുരുമുളക് പൊടി ചൂടുവെള്ളത്തിൽ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും തേനും കൂടി കഴിക്കാൻ പറഞ്ഞു. അതേപോലെ തന്നെ ഉള്ളി നീരിൽ തേന് ചാ തേന് ചാലിച്ചിട്ട്
ഇഞ്ചി നീരിലും തേന് ചാലിച്ച് കഴിക്കാനും അങ്ങനെ ഒരുപാട് മരുന്നുകളൊക്കെ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു തന്നു. എന്ത് കഴിച്ചിട്ടായാലും പെട്ടെന്നൊന്നും ചുമയൊന്നും മാറിയില്ല കേട്ടോ. അപ്പോൾ ചുമ എന്ന് പറഞ്ഞാൽ അത്രയും ഭയങ്കര ചുമയായിരുന്നു. രാത്രി ഒരു മണിക്കൊക്കെ ഹോസ്പിറ്റലിലേക്കൊക്കെ പോയ അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നിട്ടുണ്ട് കേട്ടോ. ചുമ നിൽക്കാതെ ഉറക്കപ്പായിന്ന് എണീറ്റിട്ട് ചുമച്ച് ചുമച്ച് ഛർദി അടക്കം ഉണ്ടായിട്ടാ. ഒരുപാട് ഛർദ്ദിച്ചു, രക്തം അടക്കം ഛർദ്ദിച്ചു കേട്ടോ. അത്രയും ചുമയായിരുന്നു. അങ്ങനെ പിന്നെ രാത്രി നട്ടപ്പാതിരയ്ക്ക് ഹോസ്പിറ്റലിൽ പോയിട്ടും അങ്ങനെ കുറേ ബുദ്ധിമുട്ടിയിട്ടാ. പിന്നെ ഇംഗ്ലീഷ് മരുന്നും അങ്ങനെ ഏത് മരുന്നിലായപ്പോൾ ചുമ മാറി എന്നൊന്നും അറിയില്ല. എല്ലാ മരുന്നും മാറി മാറി പ്രയോഗിച്ചു. പച്ചമരുന്നും ഇംഗ്ലീഷ് മരുന്നും എല്ലാ മരുന്നും മാറി മാറി പ്രയോഗിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോഴും ശരിക്കും അങ്ങോട്ട് വിട്ട് മാറിയിട്ടൊന്നുമില്ല. ഇടയ്ക്കൊക്കെ ഒരു ചുമയൊക്കെ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ ആ വിക്സ് മുട്ടായൊക്കെ എടുത്തൊന്ന് വായിലിടും, അതല്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളത്തിൽ തേനും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കുറച്ച് കുടിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എൻ്റെ അസുഖം മാറിയത് അതുപോലെ തന്നെ മക്കൾക്കും അയാൻകുട്ടിക്കും പനി വന്നു. പിന്നെ മക്കൾക്ക് എല്ലാവർക്കും വന്നു കേട്ടോ. അപ്പോൾ ഇത് പട്ടാമ്പിയിലൊക്കെ പോയിട്ട് വന്നപ്പോൾ ഒരു അൻപത് രൂപേൻ്റെ കിറ്റ് പച്ചക്കറി മേടിച്ചതാണ്. അപ്പോൾ ഒരു നഷ്ടമൊന്നുമില്ല. നമുക്ക് ഈ ഓണ സമയത്ത് ഇങ്ങനെ കിട്ടിയതൊക്കെ നല്ലൊരു ലാഭം തന്നെയാണ്. എല്ലാ പച്ചക്കറികളും ഉണ്ട്. വെള്ളരി, കുമ്പളങ്ങ, ചൊരക്ക, പിന്നെ മുള്ളങ്ങി, പയറ്, ബീൻസ്, കൊത്തമര, മുളക്, അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു അവിയലും ഉപ്പേരിയും സാമ്പാറും വെക്കാനുള്ള എല്ലാ പച്ചക്കറികളും ആ കിറ്റിൽ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് പിറ്റേ ദിവസത്തെ രാവിലത്തെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ എണീറ്റതും കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിക്കുകയാണ്.
അപ്പോൾ ഇതിനു മുൻപ് ഞാനൊരു പീനട്ട് ബട്ടർ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇട്ടിരുന്നത്. അതൊക്കെ എല്ലാവരും കണ്ട് ഒരുപാട് പേര് കമൻ്റ് ഇട്ടു, ലൈക്ക് അടിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. അതിനൊക്കെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എനിക്ക് വേണം കേട്ടോ. അപ്പോൾ കുട്ടികൾ രാവിലെ എണീറ്റു അവർക്ക് മദ്രസയിൽ പോകാനുള്ളതൊക്കെ അവർക്ക് ഒരുക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഈ മസ്ക ചെസ്ക എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബിസ്ക്കറ്റാണ് കേട്ടോ. അപ്പോൾ അത് കഴിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ടോളൂ. നല്ല ടേസ്റ്റാണ്, ബട്ടറിൻ്റെയാണ്. അപ്പോൾ ഇത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മാക്കും വലിയ ഇഷ്ടമാണ് കേട്ടോ. അധികം മധുരമൊന്നും ഇല്ലാത്ത ബിസ്ക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഉമ്മാക്കും നല്ല ഇഷ്ടമൊക്കെയാണ്.
അതുപോലെ തന്നെ അയ്യാൻകുട്ടിക്ക് വയ്യാതായപ്പോഴാണ് കേട്ടോ ഒരുപാട് ബുദ്ധിമുട്ടായത്. രാത്രിയിലൊക്കെ മൂന്നാല് ദിവസം അടുപ്പിച്ച് രാത്രിയിൽ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് ഓടിയ സമയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടിക്ക് വിറയല, നല്ല പനിയും വിറയലുമായിരുന്നു. അവിടെയൊക്കെ എത്തി അവരിങ്ങനെ പനീൻ്റെ അളവൊക്കെ നോക്കുമ്പോൾ അത് കൂടുതലായിട്ടുണ്ടാകും. പിന്നെ അവരപ്പം തന്നെ ഒബ്സർവേഷനിൽ ഇരിക്കാൻ പറയും. നനഞ്ഞ തുണി കൊണ്ട് ദേഹം മുഴുവൻ തുടച്ചു കൊടുക്കാൻ പറയും. അതുപോലെ തന്നെ ഒരു ഗുളിക തരും കേട്ടോ പുറകിൽ വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഞാൻ അഡ്മിറ്റ് ആക്കിയാലോ എന്നൊരു പേടിയുണ്ട് കേട്ടോ. അഡ്മിറ്റ് ആക്കാതിരിക്കാനാണ് ഞാനെന്നും ഇവിടെ തന്നെ പോകുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് പോവുക. കാരണം വയ്യാതായ അവന് കുറച്ച് വാശിയും കൂടുതലാണ്. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെ കുട്ടികളുടെ കാര്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടും ആകും കേട്ടോ. പിന്നെ നബിദിനമൊക്കെ അടുക്കാറായി, മോൻ്റെ പരിപാടിയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ട് ഓരോ ടെൻഷനുമാണ്. അങ്ങനെ ഒരുപാട് കുറച്ചൊക്കെ ബുദ്ധിമുട്ടുമൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഒക്കെ ഒന്ന് ശരിയായി വരുന്നുണ്ട്. പക്ഷെ മോൻ്റെ ചുമയും ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ട്. അത് ഇതുപോലെ നാട്ടുമരുന്നുകളൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടൊക്കെ ഒന്ന് ശരിയായി വരുന്നുണ്ട് കേട്ടോ. ഇത് ദോശയും കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഫോണിൽ നോക്കിയിട്ട് ദോശ പരത്തിയത് കൊണ്ടാണ് കേട്ടോ അത് ഒരു രൂപമില്ലാത്ത പോലെയൊക്കെ നായി കിട്ടിയതും. അപ്പോൾ ഇത് ഗ്രീൻ ബീൻസ് കറിയാണ്, അത് കുക്കറിൽ വെക്കണമുണ്ട്. അപ്പോൾ ഓരോ ദിവസം കുറേശ്ശെ വീഡിയോകളൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ വയ്യാകെ ഉള്ള മുമ്പ് വയ്യാകെ ആവുന്നതിന് മുമ്പുള്ള വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് വീഡിയോകളൊക്കെ ഒന്നൊക്കെ മിസ്സായി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തപ്പിപ്പിടിച്ച് ഇങ്ങനെ വീഡിയോകളൊക്കെ ഒന്ന് എടുത്തതാണ്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ കുട്ടികളുടെ ഓണം ലീവെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ മുതൽ സ്കൂളിലേക്ക് പോകാനുമായി. പിന്നെ നബിദിന പരിപാടി പറഞ്ഞാൽ ഇവിടെ അടുത്ത മാസം നാലാം തീയതിയാണ് കേട്ടോ. സലാത്ത് വാർഷികത്തിനാണ് മക്കളുടെ സ്റ്റേജ് പരിപാടിയൊക്കെ ഉള്ളത്. അപ്പോൾ നബിദിനത്തിൻ്റെ അന്നൊക്കെ എൻ്റെ കുട്ടിക്ക്, എൻ്റെ അയ്യാൻകുട്ടിക്ക് നല്ല പൊള്ളണ പനിയായിരുന്നു കേട്ടോ. എന്നാലും അവനെയും കൊണ്ട് ഞാൻ മദ്രസയിൽ പോവുകയൊക്കെ ചെയ്തു. അതുമായാലും ആ സദസ്സിലൊക്കെ ഒന്ന് പങ്കെടുത്തിട്ടാണ് കേട്ടോ വന്നത്. അനുജത്തിയും താത്താടെ മോളൊക്കെ നബിദിനത്തിന് വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇത് കുറച്ച് ബീഫ് എടുത്തിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ പറഞ്ഞില്ല, വയ്യാകെ ഉള്ളതിൻ്റെ മുൻപുള്ളതാണ്. അപ്പോൾ കുറച്ച് ബീഫ് എടുത്തിട്ട് വന്നിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെ ഒന്ന് കറിയാക്കുകയാണ്. കറിയാക്കുക പറഞ്ഞാൽ ഇങ്ങനെ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പുറത്തെ അടുപ്പിൽ ചോറ് വയ്ക്കും, അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മ ബീഫ് കറിയൊന്നും കഴിക്കില്ല. അപ്പോൾ ഉമ്മാക്ക് വേറെ എന്തെങ്കിലും കുറച്ച് കറി ഉണ്ടാക്കണം.
അപ്പോൾ ബീഫ് കൊണ്ടുവരുമ്പോൾ തന്നെ ഒക്കെ കുറച്ച് കൊള്ളിക്കിഴങ്ങും കൊണ്ടുവന്നിരുന്നു. അതൊക്കെ ഉമ്മ അവിടെ നേരാക്കി തരുന്നൊക്കെ ഉണ്ട്. കുക്കറിലിട്ടിട്ട് ഞാൻ ബീഫൊക്കെ ഒന്ന് വേവിച്ചെടുത്ത് കൊടുത്തു. പിന്നുള്ള പണിയൊക്കെ ഒക്കെ ചെയ്തോളും കേട്ടോ. അപ്പോൾ ഇനി രണ്ടടുപ്പും കത്തിച്ചിട്ടാണ് പണിയെടുക്കാനൊക്കെ നിൽക്കുന്നത്. അങ്ങനെ ഒരടുപ്പിൽ ചോറും ഒരടുപ്പിൽ ബീഫും ഒക്കെയാണ്. പിന്നെ ഇത് കുറച്ച് ഗരം മസാല ഞാൻ പൊടിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം ഒരു ബോട്ടിലങ്ങോട്ട് ആക്കി കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഗരം മസാല പൊടിക്കുമ്പോൾ കുറേ കൂടുതലൊന്നും പൊടിച്ച് വെക്കാറില്ല, കുറേശ്ശെ തന്നെ ഞാൻ പൊടിച്ച് വെക്കുള്ളൂ. കാരണം ഇത് ഒരുപാട് ദിവസം അങ്ങനെ ഇരിക്കുമ്പോൾ ആ മണമൊക്കെ ഒന്ന് പോയ പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ അധികമൊന്നും പൊടിച്ച് വെക്കാറില്ല. അപ്പോൾ ബീഫ് റോസ്റ്റിൻ്റെ പണി ഇക്കാക്ക് അങ്ങോട്ട് വിട്ടുകൊടുത്തിട്ട് ഞാൻ മറ്റുള്ള ക്ലീനിങ്ങും കാര്യങ്ങളും അങ്ങനെയുള്ള ഓരോ പണിക്കൊക്കെ നിൽക്കുകയാണ്. പിന്നെ ഉമ്മാക്ക് എന്തെങ്കിലും ഒരു കറി ഉണ്ടാക്കണം. ഉമ്മ ബീഫ് കഴിക്കില്ലല്ലോ. അപ്പോൾ ഉമ്മാക്ക് കുറച്ച് പരിപ്പ് കറി ഉണ്ടാക്കാം എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞങ്ങളുടെ പാലക്കാടൻ കായ്ച്ചാറ് ഞാൻ അതിന് മുമ്പ് ഒരു വീഡിയോ ഒക്കെ ഇട്ടിരുന്നല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു കായ്ച്ചാറ് ഉണ്ടാക്കണം. സമയമാണെങ്കിൽ തീരെ ഇല്ല. സമയം ഒരു ഒന്നേ മുക്കാൽ രണ്ട് മണിയൊക്കെ ആവാറുമായി. അപ്പോൾ ഞാൻ പെട്ടെന്ന് കുക്കറിൽ എല്ലാം കൂടി ഇട്ടിട്ടൊരു വിസിലിട്ടിട്ട് എടുക്കാം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇക്കാൻ പൊടികളൊക്കെ ഒന്ന് ഇട്ടതായോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇക്കാൻ പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എരിവൊക്കെ ചിലപ്പോൾ കൂടിപ്പോകും. അപ്പോൾ ഞാൻ അതിൻ്റെ പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു മൂന്ന് പാക്കറ്റ് കുരുമുളക് പൊടി, നമ്മുടെ പത്ത് രൂപേൻ്റെ പൊടിയുണ്ടല്ലോ അതും, പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും ഒന്നും അളവൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അതൊക്കെ ഒരു കൈയളവിൽ അങ്ങോട്ട് അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നും കറി പോലെ ആക്കിയിട്ടാണ് ഇവിടെ ബീഫൊക്കെ വെക്കാറുള്ളത്. അപ്പോൾ ഇന്ന് കുറച്ചിങ്ങനെ ഫ്രൈ ചെയ്ത് എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അധികം കറിയൊന്നും ഇല്ലാതെ നല്ലോണം വരട്ടിയെടുക്കാനാണ്. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ വേറെയും പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് മറക്കാതെ ലൈക്ക് കൂടെ ചെയ്യണം. അപ്പോൾ തീയൊക്കെ ഇടയ്ക്ക് കൂടുതലായിട്ടും കുറഞ്ഞിട്ടും കത്തുകയൊക്കെ ചെയ്യും. അപ്പോൾ തീയൊക്കെ ഒന്ന് കൂടിപ്പോയപ്പോൾ രണ്ട് കൊള്ളി വിറക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബീഫൊക്കെ നല്ലപോലെ ഫ്രൈ ചെയ്തിട്ട് ഒക്കെ എടുത്തിട്ടുണ്ട്. ഒക്കെ വിചാരിച്ച പോലെ തന്നെ അടിപൊളിയാക്കി അങ്ങോട്ട് എടുത്തു കേട്ടോ. അപ്പോൾ കുറച്ചൊരു എരിവ് കൂടുതലുണ്ട്, എന്നാലും കുട്ടികളൊക്കെ കഴിച്ചു. ബീഫല്ലേ സാധനം, എത്ര എരിവ് കൂടിയാലും അവരൊക്കെ അതങ്ങോട്ട് കഴിച്ചോളും. പിന്നെ കൊള്ളിക്കിഴങ്ങും പുഴുങ്ങിയതുണ്ടല്ലോ. അപ്പോൾ ഇനി അടുത്തത് കായ്ച്ചാറ് വെക്കാനാണ് കേട്ടോ.
അപ്പോൾ ഇതൊരു എളുപ്പത്തിലുള്ളൊരു കായ്ച്ചാറാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ ഇതിൽ എല്ലാം നല്ലോണം വഴറ്റിയിട്ടാണ് കേട്ടോ ഞങ്ങളൊക്കെ വെക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാനിതാ കുക്കറിൽ പരിപ്പ്, പിന്നെ എല്ലാ കഷ്ണങ്ങളും വഴുതിരിങ്ങ, കായ, മുരിങ്ങക്കായ, ഉരുളക്കിഴങ്ങ്, ചെറിയുള്ളി, തക്കാളി അങ്ങനെ എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഗരം മസാലപ്പൊടി, ചിക്കൻ മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇതിനെ ഒരുമിച്ചിട്ട് അങ്ങോട്ട് വെക്കാനാണ്. അപ്പോൾ പാലക്കാടൻ കാച്ചാറ് വെക്കാത്തവർക്കുണ്ടെങ്കിൽ ഈ രീതിയിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ പരിപ്പ് ഈ തുവരപ്പരിപ്പിൻ്റെ ഒപ്പം തന്നെ കടലപ്പരിപ്പും എടുക്കണം കേട്ടോ. അപ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഞാൻ എന്താ കുറച്ച് പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുളിവെള്ളവും ഒഴിച്ചു കൊടുക്കണം. പുളിവെള്ളം ഒഴിച്ചു കൊടുത്താലേ ശരിക്കും കായ്ച്ചാറൊക്കെ ആവുള്ളൂ കേട്ടോ. എന്നിട്ട് ഒരു വിസിലിട്ടിട്ടാണ് ഞാനിതൊന്ന് വേവിച്ചെടുക്കുന്നത്. കാരണം പെട്ടെന്ന് വേകുന്ന പരിപ്പാണ്, മൈസൂർ ദാൽ പരിപ്പായതുകൊണ്ട് തന്നെ ഒരു വിസിലിൽ കഷ്ണത്തിൻ്റെ ഒപ്പം തന്നെ പരിപ്പും വെന്തോളും കേട്ടോ. നമ്മൾ കടലപ്പരിപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കടലപ്പരിപ്പ് ആദ്യം ഒന്ന് വേവിച്ചതിന് ശേഷം വേണം ഇതിലിട്ട് കൊടുക്കാൻ. ശരിക്കും കടലപ്പരിപ്പും തുവരപ്പരിപ്പും സമാസമം എടുത്ത് വെക്കുമ്പോഴാണ് പാലക്കാടൻ കായ്ച്ചാറിൻ്റെ യഥാർത്ഥ രുചി കിട്ടുക കേട്ടോ. പിന്നെ മാത്രമല്ല ഈ സാധനങ്ങളെല്ലാം ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, ഈ കഷ്ണങ്ങളെല്ലാം വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കൂടി ചെയ്യണം കേട്ടോ. അപ്പോഴേ ശരിക്കുള്ളൊരു കായ്ച്ചാറ് ആയി കിട്ടുള്ളൂ. അപ്പോൾ ഞാനതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടതാണ്. പിന്നെ വേണമെങ്കിൽ ഞാൻ ഇനിയൊരു ദിവസം അത് സെപ്പറേറ്റായിട്ട് ഇങ്ങനെ കായ്ച്ചാറ് വെക്കുമ്പോൾ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഇട്ട് കൊടുത്തു. ഉപ്പൊക്കെ അളവാക്കി നോക്കി കറക്റ്റായി ചെയ്ത് നോക്കി. എന്നിട്ട് ഒരു വിസിലിട്ടിട്ട് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ഇതിൽ തേങ്ങ, നല്ല ജീരകം, ചുവന്നുള്ളി അത് മൂന്നും കൂടി അരച്ചിട്ട് അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ശരിക്കും കായ്ച്ചാറിൻ്റെ മണമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഗരം മസാലപ്പൊടിയും അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തിട്ടാണല്ലോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ ശരിക്കുള്ള മസാലയുടെ കായ്ച്ചാറിൻ്റെ മസാല ശരിക്കും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് എൻ്റെ ഉമ്മാക്ക് കറി എന്തെങ്കിലും ആക്കണമല്ലോ എന്ന് കരുതിയിട്ടാണ് പെട്ടെന്ന് കുക്കറിൽ ഇങ്ങനെ ആക്കിയെടുത്തത്. അപ്പോൾ ഇങ്ങനെയൊന്നുമല്ല, എല്ലാം കൂടി എണ്ണയിലിട്ട് വഴറ്റിയിട്ടാണ് കേട്ടോ പാലക്കാടൻ കാച്ചാറൊക്കെ വെക്കാറുള്ളത്. അപ്പോൾ ഇതിപ്പോൾ വളരെ പെട്ടെന്ന് വെക്കാൻ പറ്റിയൊരു കായ്ച്ചാറാണ് കേട്ടോ. ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് വോയിസൊക്കെ കൊടുക്കുന്നുണ്ട്. എപ്പോഴാണ് നിങ്ങളുടെ മുന്നിൽ ഇത് എത്തുക എന്നൊന്നും നമുക്കറിയില്ല. കാരണം ഇത് വോയിസ് കൊടുക്കാൻ തന്നെ രണ്ട് ദിവസമൊക്കെ ആയിട്ടോ. അങ്ങനെ ഇതാ ചാറൊക്കെ കായ്ച്ചാറൊക്കെ നല്ലോണം തിളച്ച് വന്നു. ഇനി അവസാനം അതിലൊന്ന് കടുക് വറുത്തിടണം. അതിനുവേണ്ടി ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് ഉലുവയും കടുകും കൂടി ഇട്ടാണ് കേട്ടോ പൊട്ടിക്കേണ്ടത്. കടുക് മാത്രം ഇടരുത്, ഉലുവയും ഇടണം. അപ്പോൾ ഉലുവയും കടുകും പിന്നെ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്.
എന്നിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക തന്നെ. പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും അതൊക്കെ ഇട്ട് കൊടുത്ത് ഈ കറിയിലങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക തന്നെ. അപ്പോൾ നല്ല മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉമ്മാനോട് ചോദിച്ചു. അപ്പോൾ ഉമ്മ കുഴപ്പമൊന്നുമില്ല, നന്ന നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, അതേപോലെ കായ്ച്ചാറിൻ്റെ മണമൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ ഉമ്മ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.